ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
യു.ഡി.എഫ് പട്ടാമ്പി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് convention Congress media cell convener doctor P Sarin ഉദ്ഘാടനം ചെയ്തു.
2004-ലെ ആ ഇലക്ഷനിൽ മത്സരിച്ച 20 സീറ്റുകളിൽ കേരളത്തിൽ 19 എണ്ണത്തിലും യു.ഡി.എഫിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒരു സീറ്റിൽ, ലീഗിന്റെ ഒരു സീറ്റിൽ ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബാണ് ജയിച്ചത്. പിന്നെ ഒരു സീറ്റ് അന്ന് എൻ.ഡി.എയുടെ ഘടകകക്ഷിയായ പി.സി. തോമസ് ജയിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. 20 കൊല്ലം മുമ്പത്തെ രാഷ്ട്രീയം ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ പുറകിൽ പോയി എങ്കിലും ഇന്ത്യയിലെ ഭരണത്തിലേക്ക് കോൺഗ്രസ് തിരികെ വന്നത് സാധാരണക്കാരായ ആളുകളുടെ മനസ്സിൽ കോൺഗ്രസിന് ഈ രാജ്യത്തിന്റെ അധികാരം തിരികെ ഏൽപ്പിക്കണം എന്നുള്ള തീരുമാനവും ദൃഢനിശ്ചയവും ഒക്കെ ഉണ്ടായതുകൊണ്ടാണ്. അത് ആവർത്തിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കാൻ നമ്മളിൽ പലർക്കുമാണ് മടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ടി.പി. ഉസ്മാൻ അധ്യക്ഷനായി. വി.കെ. ശ്രീകണ്ഠൻ, കമ്മുക്കുട്ടി എടത്തോൾ, അഡ്വക്കേറ്റ് രാമദാസ് എന്നിവർ സംസാരിച്ചു.